അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലിസാനുൽ ഖുർആനിൻ്റെ മൂന്ന് പാഠങ്ങൾ, പരീക്ഷയ്ക്ക് വരുന്ന മൂന്ന് പാഠങ്ങളുടെ ഒരു ഫുൾ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും അത് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ പറയുന്നത് ലിസാനുൽ ഖുർആനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമത്തത് നുക്കമ്മിലു ബിമാ ഫിൽ ഖൗസൈൻ. ഇവിടെ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് തെരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. അല, ഫി, യദ്ഹബു, തദ്ഹബു, യൗമുൽ ജുമുഅ, മിന. നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ അല, ഫി, മിൻ ഇതൊക്കെ എന്താണ്? ഹുറൂഫുൽ ജറാണ്. യദ്ഹബു, തദ്ഹബു എന്നുള്ളത് മുദാരിയായ ഫീലാണ്. ഇതിന്റെ വ്യത്യാസമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. യദ്ഹബു ആണിനെ സൂചിപ്പിക്കുന്നു, തദ്ഹബു പെണ്ണിനെ സൂചിപ്പിക്കുന്നു. യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച. ഇനി ഇത് ശരിയായ സ്ഥലത്തേക്ക് നമ്മൾ കൊടുക്കണം. ഡാഷ് അത്താവിലത്തി ബിത്തീഹുൻ. താവിലത്ത് മേശ, ബിത്തീഹ് വാട്ടർമെലൺ. അപ്പൊ മേശയുടെ മുകളിൽ വാട്ടർമെലൺ ഉണ്ട്, തണ്ണിമത്തനുണ്ട് എന്നാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ മുകളിൽ എന്നുള്ളതിന് നമ്മൾ ഏതാ പഠിച്ച്? അത് ഹുറൂഫുൽ ജറിൽ പഠിച്ചിട്ടുണ്ട്, അല. അപ്പൊ അല താവിലത്തി ബിത്തീഹുൻ. ഇനി അടുത്തത് തൻതളിറുൽ ഉമ്മു, ഉമ്മ കാത്തിരിക്കുന്നു. എവിടെ കാത്തിരിക്കുന്നത്? ഫിൽ ബൈത്തി, ഫിൽ ബൈത്തി. അടുത്തത് അൽ ഉസ്താദു, ഉസ്താദ്. ഇവിടെ യദ്ഹബു എന്നുണ്ട്, തദ്ഹബു എന്നുണ്ട്, രണ്ടിന്റെയും അർത്ഥം പോകുന്നു എന്നാണ്. പക്ഷെ ഇവിടെ ഉസ്താദ് ആണായതുകൊണ്ട് ഏതാ ഉപയോഗിക്കേണ്ടത്? യദ്ഹബു. അപ്പൊ അൽ ഉസ്താദു യദ്ഹബു ഇലൽ മദ്റസ. ഇനി അൽ ബിൻതു പെൺകുട്ടി, പെൺകുട്ടി. ഇനി തദ്ഹബു കണ്ടോ, പെണ്ണായതുകൊണ്ട് അൽ ബിൻതു തദ്ഹബു ഇലൽ മസ്റ, കൃഷിയിടത്തിലേക്ക് പോകുന്നു. ഇനി അടുത്തത് സമിഅത്തുൽ അദാന, ഞാൻ ബാങ്ക് കേട്ടു. എവിടെന്ന്? നമ്മൾ നേരത്തെ ഹുറൂഫുൽ ജർ പറഞ്ഞ സമയത്ത് മിൻ, മിന്നിന്റെ അർത്ഥം പറഞ്ഞിരുന്നു, ഫ്രം എന്നുള്ള അർത്ഥമാണ്. അപ്പൊ മിനൽ മസ്ജിദ്, പള്ളിയിൽ നിന്ന്, പള്ളിയിൽ നിന്ന്, മിനൽ മസ്ജിദ്. ഇനി അടുത്തത് അൽ യൗമു സാദിസ്, ആറാമത്തെ ദിവസം ഏതാണ്? അത് യൗമുൽ ജുമുഅയാണ്, ആറാമത്തെ ദിവസം. ഇനി അടുത്തത് നുക്കമ്മിലുൽ ഫറാഗ്. ഇവിടെ എന്ത് ചെയ്യണം? നമ്മൾ യദുറുസു എന്നുള്ള ഇതിനെ നമ്മൾ സറഫാക്കണം. എന്ന് വെച്ചാൽ യദുറുസു എന്ന് പറഞ്ഞാൽ അവനൊരു പുരുഷൻ പഠിക്കുന്നു എന്നാ. അപ്പൊ രണ്ടാളുകൾ പഠിക്കുന്നു, കുറെ ആളുകൾ പഠിക്കുന്നു. ഇനി ഒരു പെണ്ണ് പഠിക്കുന്നു, രണ്ട് പെണ്ണുങ്ങൾ പഠിക്കുന്നു, കുറെ പെണ്ണുങ്ങൾ പഠിക്കുന്നു എന്നുള്ളതിന്റെ ഇവിടെയുണ്ട്. അപ്പൊ യദുറുസു, യദുറുസാനി, യദുറുസൂന, തദുറുസു, തദുറുസാനി. യദുറുസിന് ഇവിടെ ഉണ്ട്. അപ്പൊ ഏതാ നമ്മൾ എഴുതി കൊടുക്കേണ്ടത്? യദുറുസാനി, യദുറുസൂന, തദുറുസു, തദുറുസാനി. ഇത്രയും നമ്മൾ എഴുതി കൊടുക്കണം. ഇനി മുഹറമുൻ, മുഹറം കഴിഞ്ഞിട്ട് അടുത്ത മാസം ഏതാ? റബിയുൽ അവ്വലാണ്. സോറി, മുഹറം കഴിഞ്ഞിട്ട് പിന്നെ സഫർ. അപ്പൊ മുഹറം, സഫർ, റബിയുൽ അവ്വൽ, റബിയുൽ ആഖിർ, ജമാദുൽ ഊല, ജമാദുൽ ആഖിർ. അപ്പൊ പന്ത്രണ്ട് മാസങ്ങളെ പേര് വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിക്കണം, എങ്കിലേ നമുക്ക് ഫില്ലാക്കാൻ കഴിയുകയുള്ളൂ. ഇനി അടുത്തത് റജബുൻ, ഇവിടെ വീണ്ടുമുണ്ട് റജബുൻ, ഷഅബാൻ, റമളാൻ, ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ. അപ്പൊ നിർബന്ധമായും പന്ത്രണ്ട് മാസങ്ങളെ പേരുകൾ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം.
ഇനി അടുത്തത് നക്തുബുൽ ജംഅ ലിമ യഅതി. താഴെ തന്നിട്ടുള്ളതിന് ജംഅ എഴുതാനാണ്, പ്ലൂറൽ ഫോം എഴുതാനാണ്. ഹയവാൻ, ഹയവാൻ എന്ന് പറഞ്ഞാൽ എന്താ? ജീവി. അപ്പൊ ഹയവാനാത്ത്, ഹയവാനാത്ത്. ഷജറത്തുൻ മരം, അഷ്ജാർ മരങ്ങൾ. തൊയ്ർ, തൊയ്ർ എന്ന് പറഞ്ഞാൽ പക്ഷി, അതിന്റെ ജമ്മാണ് തുയൂർ, പക്ഷികൾ. മൻസിൽ, മൻസിൽ എന്ന് പറഞ്ഞാൽ വീട്, അതിന്റെ ജമ്മാണ് മനാസിൽ, മനാസിൽ. ഇനി അടുത്തത് നുകമ്മിലുൽ ഫറാഗ കമാഫിൽ മിസാൽ. താഴെയുള്ളതുപോലെ എന്ത് ചെയ്യണം? നമ്മൾ ഇവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? താഴെ എഴുതി കൊടുക്കണം. ഇവിടെ കണ്ടോ, ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നുള്ളത് അക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് വാഹിദുൻ, വാഹിദുൻ എന്ന് പറഞ്ഞാൽ ഒന്ന്. ഇനി അൽ അവ്വലു എന്ന് പറഞ്ഞാലോ ഒന്നാമത്തത്. നമ്മൾ അൽ അദദു തർത്തീബി, അദദുൽ അസ്ലി, അൽ അർക്കാം എന്ന് എന്നുള്ള ഒരു കോളം നമ്മൾ അവസാനത്തെ പാഠത്തിൽ, മൂന്നാമത്തെ പാഠത്തിൽ പതിനാലാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. അത് വിദ്യാർത്ഥികൾ കൃത്യമായി മനസ്സിലാക്കണം. ഇനി അതുപോലെ നമ്മൾ ബാക്കി എഴുതണം. നാല്. ഇനി നാലിന് നമ്മൾ എന്താ അറബി പറയാ? അർബഅത്തുൻ. ഇനി നാലാമത്തെ എന്നർത്ഥം കിട്ടണം, അതിനാണ് അറാബിഉ. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് എഴുതി കൊടുക്കണം? അറാബിഉ എന്ന് എഴുതി കൊടുക്കണം. അപ്പൊ നാല്, നാല്, നാലാമത്തെ, നാലാമത്തെ. ഇവിടെ അൽ അവ്വൽ എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ, അൽ അവ്വൽ അറാബിഉ നാലാമത്തെ. ഇനി ഇവിടെ അസാദിസു ആറാമത്തെ എന്നുണ്ട്. അപ്പൊ ആറ് അക്കത്തിൽ ഇവിടെ തന്നിട്ടുണ്ട്. ഇനി അതിന്റെ അതിൽ അസ്ലി നമ്മൾ എഴുതണം. എന്താണ്? സിത്തത്തുൻ, സിത്തത്തുൻ. ഇനി അടുത്തത് പതിനൊന്ന്, പതിനൊന്നാമത്തെ, പതിനൊന്ന്. പിന്നെ പതിനൊന്ന് എന്നുള്ളത് നമ്മൾ അക്കത്തിൽ എഴുതണം, രണ്ട് ഒന്നിട്ട് കൊടുത്താൽ മതി. ഇനി അടുത്തത് പതിനഞ്ച്, ഹംസത്താഷറ. ഇനി പതിനഞ്ചാമത്തെ എന്ന് നമുക്ക് കിട്ടണം. അതിനെന്താണ്? അൽ ഖാമിസു അഷറ, അൽ ഖാമിസു അഷറ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? എഴുതി കൊടുക്കണം. ഈ രൂപത്തിൽ അതിനെ ഫില്ലാക്കണം. ഇനി അടുത്തത് നഖറഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹു അൽ ഫിഅൽ അൽ മുദാരിഅ വൽ ഹുറൂഫൽ ജർരി. ഈ താഴെയുള്ള ആയത്തുകളിൽ നിന്ന് മുദാരി ആയ ഫീലിനെയും അതുപോലെ ജറിന്റെ ഹർഫിനെയും നമ്മൾ വേർതിരിക്കണം. ഇവിടെ ഏതാണ്? വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി. നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുദാരിയായ ഫീലിനെ മനസ്സിലാക്കാൻ യാവ് കൊണ്ട് തുടങ്ങുന്നത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ താവ് കൊണ്ട് തുടങ്ങിയത് തുടങ്ങുന്നത് നോക്കിയാൽ മതി. ഇവിടെ കണ്ടോ യദ്ഖുലൂന, യദ്ഖുലൂന എന്നുള്ളത് എന്താണ്? ഒരു മുദാരിയായ ഫീലാണ്. അതുപോലെ യഹുല്ലു കണ്ടോ മുദാരിയായ ഫീലാണ്. അപ്പൊ അത് രണ്ടും ഈ മുലാ അൽ ഫീലുൽ മുലാരി എന്നുള്ളിടത്ത് എടുത്തെഴുതുകയാണ് വേണ്ടത്. ഇനി ഹുറൂഫുൽ ജർ ഇതിലേതാണ്? ഫി എന്നുള്ളത് എന്താണ്? ഹുറൂഫുൽ ജറാണ്. അനി, അൻ എന്നുള്ളത് മുലാരി ഹുറൂഫുൽ ജറാണ്. അല എന്നുള്ളത് ഹുറൂഫുൽ ജറാണ്. അപ്പോ ഫി, അൻ, അല ഇതെല്ലാം ഹുറൂഫുൽ ജറാണ്, എടുത്തെഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് നുതർജിമുൽ ആത്തിയ, താഴെയുള്ളത് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. റആ ഫാദിലുൻ, ഫാദില് കണ്ടു. അൽ ബബ്ഗാ, ബബ്ഗാ എന്ന് പറഞ്ഞാൽ തത്തയെ കണ്ടു. വൽ ഹമാമത്ത, പ്രാവിനെയും കണ്ടു. എവിടെ? അല ഷജറ, മരത്തിന് മുകളിൽ. അപ്പോ ഫാദില് തത്തയെയും മരത്തിന് മുകളിൽ തത്തയെയും പ്രാവിനെയും കണ്ടു. അതാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് ഹാമിദുൻ യുഹിബ്ബു സിറാ. ഹാമിദുൻ, ഹാമിദ് യുഹിബ്ബു ഇഷ്ടപ്പെടുന്നു, അസ്സിറാ കൃഷി. അപ്പൊ ഹാമിദ് കൃഷി ഇഷ്ടപ്പെടുന്നു. ഇനി അടുത്തത് നുഅരിബ് അറബിയാക്കാനാണ്. സിംഹം കൂട്ടിലാണ്. അപ്പൊ കൂട് എന്നുള്ളതിന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എന്താണ്? ഖഫസ്. ഖഫസ് എന്നുള്ളതാണ് കൂട് എന്നുള്ളതിന്റെ അറബി. അപ്പൊ അൽ അസദു ഫിൽ ഖഫസ്, ഫി ഇൽ എന്നുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ ഹുറൂഫുൽ ജർ ഇവിടെ ചേർത്ത് കൊടുക്കണം. അപ്പൊ അൽ അസദു ഫിൽ ഖഫസി, അൽ അസദു ഫിൽ ഖഫസി. ഇനി അടുത്തത് സിനാൻ വീട്ടിലേക്ക് പോയി. പോയി എന്നുള്ളതിന്റെ അറബി ഏതാണ്? ദഹബ എന്നുള്ളതാണ്. അപ്പോ ദഹബ സിനാനുൻ, സിനാനു പോയി. എവിടേക്ക്? ഇലൽ ബൈത്ത്. ദഹബ സിനാനുൻ ഇലൽ ബൈത്ത്. ഇവിടെ ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ല തോന്നണം. സിംഹം കൂട്ടിലാണ്. സിംഹം കൂട്ടിലാണ് എന്നുള്ളതിന്റെ അൽ അസദു ഫിൽ ഖഫസ്, അൽ അസദു ഫിൽ ഖഫസ്. ഖഫസ് എന്നുള്ളതാണ് കൂട്. അസദ് എന്ന് പറഞ്ഞാൽ സിംഹം. അൽ അൽ അസദു ഫിൽ ഖഫസ്. ഇൽ എന്നുള്ളതിന് നമ്മൾ നേരത്തെ ഹുറൂഫുൽ ജർ പറഞ്ഞല്ലോ. അപ്പോൾ അൽ അസദു ഫിൽ ഖഫസ്. ഇനി സിനാൻ വീട്ടിലേക്ക് പോയി. പോയി എന്നുള്ളതിന് ദഹബ. അപ്പോൾ ദഹബ സിനാനുൻ ഇലൽ ബൈത്ത്, ഇലൽ ബൈത്ത്. അപ്പോൾ ഇതാണ് ലിസാനുൽ ഖുർആനിന്റെ ഒരു model question paper. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധയോടുകൂടെ പഠിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അള്ളാഹു താല നല്ല വിജയം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.